ഹായ്, ഹലോ, നമസ്കാരം. shanif ayiroor ആണ്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട്, അതിൻ്റെ ചർച്ചയിലാണ് മലയാള സിനിമാ ലോകം. മലയാള സിനിമയിലെ ഒട്ടനവധി അഭിനേതാക്കൾക്ക് പരാമർശങ്ങളുമായി മുന്നോട്ട് വന്നിരിക്കുന്ന ഒരുപാട് പഴയകാല നടിമാർ, പുതുമുഖ നടിമാർ, അതുപോലെ തന്നെ നിലവിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന നടിമാർ, വിഷയങ്ങൾ ബോംബ് പോലെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമ ഇൻഡസ്ട്രിക്കുള്ളിൽ മലയാള സിനിമാ പ്രേക്ഷകർ, ലോക മലയാള സിനിമാ പ്രേക്ഷകരൊക്കെ ചർച്ച എവിടെ നോക്കിയാലും സോഷ്യൽ മീഡിയയിലും റീൽസിലും വാട്സപ്പിലും എവിടെയും ചർച്ച ചെയ്യപ്പെടുകയാണ് മലയാള സിനിമ ഇൻഡസ്ട്രി. അമ്മ അസോസിയേഷൻ ജനറൽ ബോഡി അംഗങ്ങളും ഡബ്ല്യു സി സി അംഗങ്ങളുമൊക്കെ കൂടിയിട്ടുള്ള സിറ്റുവേഷൻസിനനുസരിച്ചുള്ള കാലുമാറ്റങ്ങളും കാലുവാരലുകളും ഒക്കെ ആയിട്ട് വളരെ തകൃതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ. ഒരു സംവിധായകൻ എന്ന നിലയിൽ, ഒരു പുതുമുഖ സംവിധായകൻ എന്ന നിലയിൽ ഏകദേശം പതിനഞ്ചോളം സിനിമകളിൽ കുഞ്ഞു കുഞ്ഞു ക്യാരക്ടറുകൾ അഭിനയിച്ച ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഒന്ന് രണ്ട് സിനിമയ്ക്ക് പിന്നിൽ സംവിധായകനായി പ്രവർത്തിച്ച പരിചയ സമ്പന്നതയിൽ അനുഭവങ്ങളിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ പ്രേക്ഷകരോട് പറയാമെന്ന് വിചാരിച്ചു. ഏകദേശം ഇരുപത്തി അഞ്ചോളം വരുന്ന സിനിമകളിൽ ചെറിയ ക്യാരക്ടറുമായി വില്ലൻ വേഷങ്ങളുമായി മുമ്പോട്ട് പോയ ഒരാളാണ് ഞാൻ. ചെറിയ ക്യാരക്ടറുമായി അഭിനയിക്കാൻ പോയ സിനിമയിൽ അനുഭവങ്ങളൊന്നും പങ്കുവെക്കാനില്ല. കാരണം നമ്മൾ നമ്മളുടെ ക്യാരക്ടറുകൾ ചെയ്യുന്നു, തിരിച്ചു വരുന്നു. പക്ഷെ സംവിധാനം ചെയ്ത ഒരു രണ്ട് സിനിമകളുണ്ട്. അതിലൊരു സിനിമ അമീറിൻ്റെ ബോബി ബ്രോ എന്ന് പറയുന്ന ഒരു സിനിമയാണ്. കൊറോണയുമായി ബന്ധപ്പെട്ട് ആ സിനിമയുടെ ചിത്രീകരണം അവസാനിച്ചെങ്കിലും അതിൻ്റെ അണിയറ ബാലൻസുള്ള അണിയറ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് അലി അക്ബർ എന്ന് പറയുന്ന ഒരു മൂവി, ഒരു ചെറിയ movie, O T T movie ചെയ്യാനിടയായത്. പഴയകാല നായികയായിട്ടുള്ള കാബൂളിവാലയിലും ചന്തയിലും ഒക്കെ കണ്ട് പരിചയമായിട്ടുള്ള നമ്മളുടെ ചാർമിള ചേച്ചിയായിരുന്നു ലീഡിങ് ക്യാരക്ടറായിട്ട് നമ്മുടെ മൂവിയിലുണ്ടായിരുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത്, സിനിമ ഇൻഡസ്ട്രിയുടെ ചർച്ചകൾ മുറുകുമ്പോൾ ഏതൊരു പുതുമുഖ സംവിധായകനും ഉണ്ടാകുന്ന കുറച്ച് അനുഭവങ്ങൾ പങ്കുവെക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ. ഏകദേശം മൂന്ന് പാറ്റേണിലാണ് നമ്മളുടെ മലയാള സിനിമ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു വിശ്വാസക്കാരനാണ് ഞാൻ. അതിലൊരു പാറ്റേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തികച്ചും ഒരു ബിസിനസ്സാണ്. എന്ന് വെച്ചാൽ കോടികൾ മുടക്കി കോടികൾ വാങ്ങാൻ വേണ്ടി ചെയ്യുന്ന സിനിമകൾ. ആ സിനിമയുടെ മതിൽ ഒരു വൻമതിലാണ്. ആ മതിലിനുള്ളിൽ നടക്കുന്ന എന്തൊരു നെഗറ്റീവ് കാര്യങ്ങളും സാധാരണ ഇതിൽ പുറത്തേക്ക് വരാറില്ല. അതിനിപ്പോൾ പെൺവാണിഭമാണെങ്കിലും ലഹരി മരുന്നുകളാണെങ്കിലും ബ്ലാക്ക് മണി ആണെങ്കിലും ഒന്നും പുറത്തേക്ക് വരാറില്ല. കാരണം വലിയ വലിയ ആർട്ടിസ്റ്റുകളുടെ, സൂപ്പർ സ്റ്റാറുകളുടെ സിനിമകളായിരിക്കാം അത്. അതുകൊണ്ട് തന്നെ ആ സിനിമയുടെ ചർച്ചാ വിഷയങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് പുറത്തേക്ക് വരാറുമില്ല, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടാറുമില്ല. സോഷ്യൽ മീഡിയ ഇത്രയും അധികം നിലവാരത്തിൽ ഉയർന്ന സ്ഥിതിക്ക് അതിനുള്ളിൽ നടക്കുന്ന കുറച്ച് വിശേഷങ്ങൾ മാത്രമേ ഈ ഒരു സമയത്ത് നമ്മൾ അറിയാറുള്ളൂ. അപ്പോൾ ഫസ്റ്റ് പാറ്റേൺ എന്ന് പറയുന്നത് ബിസിനസ്സാണ് സിനിമ. രണ്ടാമത്തെ ഒരു പാറ്റേൺ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻജോയ്മെൻറ്റ്. സിനിമ തുടക്കത്തിൽ തന്നെ അതിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കാത്ത പ്രൊഡ്യൂസേഴ്സ്, ലാഭം പ്രതീക്ഷിക്കാത്ത ഡയറക്ടേഴ്സ്, അണിയറ പ്രവർത്തകർ സിനിമയെ ഒരു എൻജോയ്മെൻറ്റിന് മാത്രം, അവരുടെ ആവശ്യങ്ങൾ നടത്താൻ വേണ്ടി മാത്രം എടുക്കുന്ന എത്രയോ സിനിമകളുണ്ട്. അങ്ങനെയുള്ള സിനിമകൾ ഒരുപാട് നമ്മളുടെ കൺമുന്നിലൂടെ മറഞ്ഞു പോകുന്നുണ്ട്. ഒരു ഷോ അല്ലെങ്കിൽ രണ്ട് ഷോ അല്ലെങ്കിൽ ഒരു ഒരു ദിവസത്തെ ഷോ കളിച്ച് കോടികൾ മുടക്കിയ സിനിമകൾക്ക് അതിൻ്റെ ഒരു ഒരു ശതമാനം പോലും തിരിച്ചു കിട്ടാതെ തിയേറ്റർ വിട്ടുപോകുന്ന എത്രയോ സിനിമകൾ നമ്മൾ കാണുന്നു. എന്നിട്ടും അതിൻ്റെ പ്രൊഡ്യൂസേഴ്സും അതിൻ്റെ ഡയറക്ടേഴ്സും അതിൽ അതിൻ്റെ അണിയറ പ്രവർത്തകരും അടുത്ത സിനിമ വീണ്ടും ചെയ്യുന്നു. അപ്പോൾ രണ്ട് പാറ്റേൺ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു. മൂന്നാമത്തെ ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പാറ്റേൺ എന്ന് പറഞ്ഞാൽ ആഗ്രഹം. സിനിമയെ സ്നേഹിക്കുന്ന, കലയെ സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ ഒരു ഒരു ആർട്ടിസ്റ്റിൻ്റെ അല്ലെങ്കിൽ ഒരു ഒരു ക്രിയേറ്റിവിറ്റിയെ സ്നേഹിക്കുന്ന ഓരോ സംവിധായകന്മാരും ഒരുപാട് ആർട്ടിസ്റ്റുകളും ഇന്ന് നിലനിൽക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ചോളം അവരുടെ ഡ്രീം, ഒരു ഒരു സിനിമ എന്ന് പറയുമ്പോൾ ഒരു സ്വപ്നമാണ്. ആ സ്വപ്നം ചെയ്യുന്ന അല്ലെങ്കിൽ ആ സ്വപ്നത്തെ സാക്ഷാത്കരിക്കാൻ വേണ്ടി ചെയ്യുന്ന സിനിമകൾക്ക് പിന്നിൽ ഒന്നും തന്നെ ഉണ്ടാവില്ല, എല്ലാം പോസിറ്റീവായിരിക്കും. കാരണം അത് ആ ഡയറക്ടേഴ്സിൻ്റെയും അല്ലെങ്കിൽ ആ ആർട്ടിസ്റ്റിൻ്റെയും ഒരു സ്വപ്നമായതുകൊണ്ട് തന്നെ ആ സ്വപ്നം സഫലീകരിക്കാൻ വേണ്ടി അതിൻ്റെ പിന്നിൽ ഒരു ബാഡ് ഇഷ്യൂസോ ഒരു നെഗറ്റീവ് ഇഷ്യൂസോ വരാൻ ആ സംവിധായകനും ആ അണിയറ പ്രവർത്തകരും അതിന് ഒരു ഒരു സ്പേസ് കൊടുക്കാറില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ ചെയ്ത ഒരു രണ്ട് സിനിമകളുടെ അങ്ങനെ ചെയ്ത ഒരു രണ്ട് സിനിമകളുടെ ഒരു ചെറിയ സംവിധായകനാണ് ഞാൻ. എൻ്റെ ആദ്യ സിനിമ അമീറിൻ്റെ Bobby bro title is running, ഇപ്പോൾ എഡിറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ടാമത്തെ സിനിമ അലി അക്ബർ. അപ്പോൾ സംവിധാന രംഗത്തെ ആദ്യ സിനിമയായ അമീറിൻ്റെ ബോബി ബ്രോ എന്ന് പറയുന്ന ആ സിനിമയെക്കുറിച്ചുള്ള കുറച്ച് അനുഭവങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കാം. അമീറിൻ്റെ ബോബി ബ്രോ ആദ്യ സിനിമ. മലയാള സിനിമയിലെ സഹനടന്മാർ ഒരുപാട്, ഏകദേശം മുപ്പതോളം ആർട്ടിസ്റ്റുകൾ അണിനിരന്ന ഒരു സിനിമയാണ്. ശിവജി ഗുരുവായൂർ മുതൽ നന്ദകിഷോർ, കിരൺ രാജ്, പരീക്കുട്ടി, സാലു കൂറ്റനാട്, അങ്ങനെ തുടങ്ങി വരുന്ന ഒരുപാട് പുതിയതും പഴയതുമായിട്ടുള്ള ഒരുപാട് കഥാപാത്രങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പുതുമുഖ നായിക നായകന്മാരെയും കേരളത്തിലെ പല സ്ഥലങ്ങളിൽ നിന്നും വരുന്ന പുതുമുഖ നായിക നായകന്മാരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ക്യാമ്പസ് മൂവിയിൽ തുടങ്ങി ഒരു ട്രാവലിംഗ് മൂവിയിൽ അവസാനിക്കുന്ന ഒരു സിറ്റുവേഷനായിരുന്നു സിനിമയുടെ അവസ്ഥ. സിനിമയുടെ ഷൂട്ടിംഗ് ഏകദേശം മുപ്പത്തിരണ്ട് ദിവസത്തോളമായിരുന്നു. ഒരു സിനിമയുടെ ഒരു സംവിധായകൻ്റെ സ്വപ്നത്തിൻ്റെ സ്വപ്നം സഫലീകരിക്കാൻ വേണ്ടി കൂടെ നിന്ന ഒരുപാട് അണിയറ പ്രവർത്തകരുണ്ട്. ക്യാമറ മുതൽ ലൈറ്റ് ബോയ് വരെ എല്ലാം ഒത്തുകൂടി കൂടെ നിന്ന് ഒരു സിനിമ ചെയ്യാൻ ഒരു പ്രൊഡ്യൂസർ തയ്യാറാകുന്നു. ആ പ്രൊഡ്യൂസറുമായിട്ടൊരു സിനിമയ്ക്ക് തുടക്കം കുറിക്കുന്നു. കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം shanif ayiroor. ഒരു പുതുമുഖ സംവിധായകൻ്റെ ഒരു ഡ്രീം സക്സസ് ആവാനുള്ള എല്ലാ യാത്രകളിലൂടെയും സഞ്ചരിക്കുന്ന സിനിമ ലൊക്കേഷൻ കാണുന്നു, സിനിമ ഷൂട്ട് തുടങ്ങുന്നു. പുതുമുഖങ്ങൾക്ക് വേണ്ടി കാസ്റ്റിംഗ് വെക്കുന്നു. കാസ്റ്റിങ്ങിലൂടെ നമ്മളുടെ കഥാപാത്രങ്ങളിൽ, നമ്മളുടെ കഥയിൽ എഴുതിയ കഥാപാത്രങ്ങൾക്ക് വേണ്ടി ഫീമെയിലിനെ തേടുന്നു. ഒരുപാട് ഒരുപാട് പുതുമുഖ നായകന്മാർ കാസ്റ്റിംഗ് കോളിലേക്ക് വരുന്നു. കാസ്റ്റിംഗ് കോളിൽ നമുക്ക് ആവശ്യമുള്ള കഥാപാത്രങ്ങളെ അല്ലെങ്കിൽ ഫീമെയിൽസ് ആയാലും മെയിൽസ് ആയാലും നമ്മൾ തിരഞ്ഞെടുക്കുന്നു. അല്ലാത്തവരെ നമ്മൾ ഒഴിവാക്കുന്നു. അതാണ് കാസ്റ്റിംഗ്. ഇവിടെ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, സ്വാഭാവികമായിട്ട് ആ സിനിമയിൽ എനിക്ക് കിട്ടിയ ഒരു ആദ്യ അനുഭവം കാസ്റ്റിങ്ങിൻ്റെ ഏകദേശം മൂന്നാം ഘട്ടം. മൂന്നാം ഘട്ടത്തിൽ ഷൊർണൂർ റവീസിലാണെന്ന് തോന്നുന്നു, റവീസ് ഹോട്ടലിലാണെന്ന് തോന്നുന്നു, അമീറിൻ്റെ ബോബി ബ്രോ എന്ന് പറയുന്ന സിനിമയുടെ കാസ്റ്റിംഗ് കോളിലേക്ക് കാസ്റ്റിംഗ് കണ്ട് ക്ഷണിക്കപ്പെട്ടതും ക്ഷണിക്കപ്പെടാത്തതുമായിട്ടുള്ള ഒരുപാട് പുതിയ അതിഥികൾ, പുതിയ താരോദയങ്ങൾ, പുതിയ സിനിമ ഇഷ്ടപ്പെടുന്ന പുതിയ പെൺകുട്ടികൾ, പുതിയ ആൺകുട്ടികൾ, കാസ്റ്റിങ്ങിന് വേണ്ടി കാത്തു നിൽക്കുന്ന ഏകദേശം നൂറോളം വരുന്ന പ്രിയപ്പെട്ടവർ. കാസ്റ്റിംഗ് നടക്കുന്നു. കാസ്റ്റിംഗ് വളരെ സുന്ദരമായി മുമ്പോട്ട് പോകുന്നു. നമുക്ക് ആവശ്യമുള്ള കേന്ദ്ര കഥാപാത്രങ്ങളെ, ഫീമെയിൽസുകളെ നമ്മൾ തിരഞ്ഞെടുക്കുന്നു. എല്ലാത്തരോടും പറയുന്നു. ജൂനിയർ ആർട്ടിസ്റ്റിലേക്ക് നമ്മൾ കാസ്റ്റ് ചെയ്യപ്പെടുന്നു. ക്യാമ്പസ് ആയതുകൊണ്ട് പല കഥാപാത്രങ്ങളിലേക്കും നമ്മൾ എടുക്കുന്നു. ടീച്ചറായിട്ട് എടുക്കുന്നു, അസിസ്റ്റൻറ്റ് നായികയായിട്ട് വരുന്നു. ഇവിടെയൊക്കെ കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആദ്യാനുഭവമായിട്ടുള്ള ആദ്യ സിനിമയ്ക്ക് തുടക്കം കുറിച്ച ഈ സംവിധായകന് നേരിട്ടൊരു അനുഭവം വളരെ ദുഃഖിതമായൊരു കാര്യമായിരുന്നു. മാതാപിതാക്കളുമായി വന്നവരുണ്ട്, കസിൻസുമായി വന്നവരുണ്ട്, വുഡ്ബികളുമായി വന്നവരുണ്ട്, സൗഹൃദങ്ങളായി വന്നവരുണ്ട്. എന്തോ ആയിക്കോട്ടെ, കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. തൃശ്ശൂരിൽ നിന്നും കൊച്ചിയിൽ നിന്നും അങ്കമാലിയിൽ നിന്നും എറണാകുളത്തു നിന്നൊക്കെ ഇങ്ങനെ വന്നിരിക്കുന്ന ഒരു ആർട്ടിസ്റ്റിൽ ഒരു പെൺകുട്ടി വന്ന് കാസ്റ്റിങ്ങിനിരിക്കുന്നു.
കാസ്റ്റിങ്ങിൽ നമ്മൾ പറയുന്നു, നമ്മൾ നമ്മൾ ആ വന്ന പെൺകുട്ടിയെ ഭംഗിയോ കാര്യങ്ങളോ അല്ല, ആ കുട്ടി വന്നിരിക്കുമ്പോൾ നമ്മൾ പറയുന്നു ഞങ്ങളുടെ തിരക്കഥയിലെ കഥാപാത്രത്തിലേക്ക് പറ്റിയ ഒരു ഫേസ് അല്ല, അതുകൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന ക്യാരക്ടർ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇതിലെ നായിക കഥാപാത്രമായിട്ടുള്ള കഥാപാത്രങ്ങളുടെ കൂടെ ഒരു ടെൻ ഡേയ്സ് ഷൂട്ടിന് വേണ്ടി നിങ്ങളെ ക്ഷണിക്കുന്നു എന്ന് പറയുന്നു. കുട്ടി, ഈ പറയുന്ന പെൺകുട്ടി ഓക്കെ സാർ എന്ന് പറഞ്ഞ് അവർ നീങ്ങുന്നു. കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടും ഏകദേശം അഞ്ച് മണിയോടുകൂടി നമ്മുടെ കാസ്റ്റിംഗ് ഏകദേശം അവസാനിച്ചിട്ടും ഈ കുട്ടി നമ്മുടെ കാസ്റ്റിംഗ് ലൊക്കേഷനിൽ തന്നെ നമ്മൾ നിൽക്കുന്നു. കൂടെ ഒരു നല്ല മസിലൊക്കെയുള്ള, കണ്ടാൽ ഒരു ആണാണെന്ന് തോന്നുന്ന, കണ്ടാൽ ഒരു ആൺ, നമുക്കറിയാം ഇപ്പോഴത്തെ കാലത്ത് നല്ല മസിലും നല്ല ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ള ഒരു ഒരു വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ അവൻ ഒരു ആണാണ് എന്ന് നമുക്ക് അതാണല്ലോ സ്വാഭാവികമായിട്ട് നമ്മൾ. അപ്പോൾ കൂടെയുള്ള ഈ പെൺകുട്ടി പോകാതെ വന്നപ്പോൾ സ്വാഭാവികമായിട്ട് കാസ്റ്റിംഗുകൾ അവസാനിപ്പിച്ച് അവസാനിച്ച സമയങ്ങളിൽ ഞാൻ നമ്മുടെ അസിസ്റ്റൻറ്റിനോട് അസോസിയേറ്റിനോട് പറയുന്നു, ആ കുട്ടി കാസ്റ്റിംഗ് കഴിഞ്ഞാലോ എന്തുകൊണ്ട് എന്താ പോകാത്തത്, എന്താണ് ആ കുട്ടി പോവാത്തത്, എന്തെങ്കിലും ഇനിയിപ്പോൾ പോവാൻ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടായത് കൊണ്ടാണോ, ട്രാവലിംഗ്, ചില ആൾക്കാരുണ്ട് കാസ്റ്റിങ്ങിന് വരുമ്പോൾ ട്രാവലിംഗ് വാങ്ങിയിട്ടേ പോകൂ എന്നുള്ളതുണ്ട്. ഇനി അങ്ങനെ ഒരു ട്രാവലിങ്ങിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണോ, അതല്ല ഇനി വല്ല അവരെ ഇനി പിക്ക് ചെയ്യാൻ ഇനി ആരെങ്കിലും വരാനുണ്ടോ? കാരണം വന്ന കാസ്റ്റിങ്ങിലെ കുട്ടികളെല്ലാവരും തിരിച്ച് അവരുടെ മാതാപിതാക്കളുമായും അവരുടെ സൗഹൃദങ്ങളുമായി പോയിക്കൊണ്ടിരിക്കുന്നു. ലൊക്കേഷനിൽ ഈ ഒരു കുട്ടിയും കുട്ടിയുടെ കൂടെ ഒരു മസിൽമാനും മാത്രം ബാക്കിയാവുന്നു. ഒരു സംവിധായകൻ എന്ന രീതിയിൽ എൻ്റെ മനസ്സിൽ ഒരു പക്ഷേ അവർ പോകാൻ ചിലപ്പോൾ ട്രാവലിംഗ് എക്സ്പെൻസ് ഇല്ലാതെ നിൽക്കുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സിറ്റുവേഷനിലായിരിക്കാം വെയിറ്റിംഗ്, അല്ലെങ്കിൽ പോകാൻ നേരം ഒന്നുകൂടെ കണ്ട് ഒരു thanks പറയാനായിരിക്കും എന്നുള്ളതാണ് ഒരു സംവിധായകൻ ഞാൻ ആഗ്രഹിച്ചത്. ബട്ട് നടന്നത് മറ്റൊന്നായിരുന്നു. സ്വാഭാവികമായിട്ടും നമ്മളുടെ കാസ്റ്റിംഗുകൾ കഴിഞ്ഞ് ടെൻ ഡേയ്സിൽ ഷൂട്ട് സ്റ്റാർട്ടിങ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന സിനിമ കൂടിയായിരുന്നു. കാസ്റ്റിംഗ് കഴിയുന്നു, നമ്മൾ കാസ്റ്റിംഗ് പിരിച്ചു വിട്ടു, നമ്മൾ പോകാൻ സമയം നമ്മൾ ജൂ രണ്ടാം നായികയായി കൊടുത്ത ആ കൂടെയുള്ള ആ മസിൽമാൻ വരുന്നു. Hello sir. അപ്പോൾ യെസ് ഹലോ സാർ, ഒരു മിനിറ്റ് ഒന്ന് പേഴ്സണലായിട്ട് സംസാരിക്കാനുണ്ട്. യെസ് പറയൂ. അല്ല, നമുക്കൊന്ന് മാറി നിന്ന് സംസാരിക്കാം സാർ. ഓക്കെ, മാറി നിന്ന് സംസാരിക്കുന്നു. മാറി നിന്ന് സംസാരിക്കുന്ന സമയത്ത് ഈ മസിൽമാൻ എന്നോട് പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? സാറേ, സാർ നേരത്തെ ഇവിടെ ഇപ്പോൾ എൻ്റെ കൂടെ വന്ന കുട്ടി അതെൻ്റെ കസിനാണ്. അപ്പോൾ സാറിൻ്റെ ഈ സിനിമയിൽ അവർക്ക് സാറ് പറഞ്ഞു അവർക്കൊരു ഒരു സെക്കൻഡ് ഹീറോയിനായിട്ടാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളത്. അവരെ നല്ലൊരു ക്യാരക്ടർ, അതിലും നല്ലൊരു ക്യാരക്ടർ കൊടുക്കുകയാണെങ്കിൽ അവർ എന്ത് അഡ്ജസ്റ്റ്മെൻറ്റിനും തയ്യാറാണ്. സോ നമ്മൾ ഡ്രീമുമായിട്ട് മുമ്പോട്ട് പോകുന്ന ഒരു സിറ്റുവേഷൻസിൽ നമുക്ക് വരുന്ന ഒരു അനുഭവത്തിൻ്റെ സ്റ്റാർട്ടപ്പാണത്. ഞാൻ ആദ്യം മസ്ലിമിനെ ഒന്ന് നോക്കി, പിന്നെ ആ പെൺകുട്ടിയെ ഒന്ന് നോക്കി. വീണ്ടും അയാൾ പറഞ്ഞത്, സാർ ഒരു പേടിയും പേടിക്കണ്ട, സാർ ഈ കുട്ടിയെ നായികയാക്കുകയാണെങ്കിൽ സാറിന് എന്ത് അഡ്ജസ്റ്റ്മെൻറ്റിനും ഈ ലേഡി തയ്യാറാണ്. പറഞ്ഞത് കസിൻ. എന്നെ സംബന്ധിച്ചോളം ഒരു പുതിയ സിനിമ, ഒരു ആദ്യ സിനിമ, കഥാ തിരക്കഥ സംവിധാന സംവിധാനത്തിൽ ചെയ്യുന്ന എൻ്റെ സിനിമയുടെ ഡ്രീം സക്സസ് ആവാൻ വേണ്ടി നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധായകൻ്റെ തലയിലേക്ക് എവിടുന്നോ കാസ്റ്റിംഗ്, ഈ പറയുന്ന നമ്മുടെ പടത്തിൻ്റെ കാസ്റ്റിംഗ് ഹോൾ കാസ്റ്റിംഗ് ഹോളും കണ്ടിട്ട് എവിടുന്നോ വന്നൊരു മസിൽമേനും ഒരു കൂറ പെണ്ണും പറയുകയാണ് എന്ത് അഡ്ജസ്റ്റ്മെൻറ്റും തയ്യാറാണെന്ന്. ഇതാരെങ്കിലും ചോദിച്ചിട്ടാണോ? ആ സംവിധായകൻ്റെ ഡ്രീമിലേക്കാണ് അത് കേട്ടുന്നത്. തിരിച്ചു കൊടുത്ത മറുപടി ഒരേ ഒരു മറുപടിയായിരുന്നു. മസിൽമേൻ്റെ തോളിലങ്ങ് തട്ടിയപ്പോൾ ഈ ഷോൾഡറുള്ള മസിലിങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ട്. ഞാൻ അവിടെ തട്ടിയിട്ട് പറഞ്ഞു, ഒന്നും കൂടി ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, ബ്രോ this my dream. ഞാൻ തയ്യാറാക്കാൻ പോകുന്ന എൻ്റെ സിനിമ അതെൻ്റെ സ്വപ്നമാണ്. എൻ്റെ സ്വപ്നം സഫലീകരിക്കാൻ കൂടെ നിൽക്കുന്നവരാണ് ഈ കാണുന്ന എല്ലാവരും. ഞാൻ ചെയ്യാൻ പോകുന്ന എൻ്റെ സ്വപ്നം സഫലീകരിക്കുക എന്നുള്ളതാണ്. അല്ലാതെ സ്വപ്നത്തിൻ്റെ ഇടയിലൂടെ എൻ്റെ സുഖവും കൂടി സഫലീകരിക്കാനല്ല ഞാൻ ഈ സിനിമ എടുക്കുന്നത്. ഞാൻ ഫിലോസഫിയിൽ പറഞ്ഞാലും ഇതിൻ്റെ അയാൾക്കുള്ള ഉത്തരം ഒരു പക്ക മലയാളത്തിൽ തന്നെയായിരുന്നു. അതായത് എൻ്റെ ആദ്യ അനുഭവം. ആ ചോദിച്ച മസിൽമാനായിട്ടുള്ള ആ വ്യക്തി ആരാണെന്ന് കൂടി ഞാൻ നിങ്ങൾക്ക് ഈ ഒരു സമയം ബോധ്യപ്പെടുത്തുകയാണ്. ഇക്കഴിഞ്ഞ സീസണിൽ ബിഗ് ബോസിലൂടെ ജനങ്ങൾ വളരെയധികം കൊട്ടി ആഘോഷിക്കപ്പെട്ട് വോട്ടുകൾ ചെയ്ത ഒരു ഒരു തരത്തിലും ഒരു ബിഗ് ബോസിൽ കയറാൻ പോലും ഒരു ഒരു തരത്തിലും ഒരു ഒരു പോയിന്റ് പോലും ഒരു അവകാശവുമില്ലാത്ത ഒരു വ്യക്തിയായിരുന്നു ആ വ്യക്തി. ആ വ്യക്തിയായിരുന്നു ബിഗ് ബോസിലെ ഏറ്റവും നമ്പർ വൺ. പല വിഷയങ്ങൾ കൊണ്ടാണ് പല സിനിമകളും മുടങ്ങാറ്. അതേപോലെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് പോയ ഒരു സിനിമയാണ് ഈ അമീറിൻ്റെ ബോബി ബ്രോ.
മുപ്പത്തി രണ്ട് ദിവസത്തെ ഷെഡ്യൂൾ ടോട്ടൽ പടം കംപ്ലീറ്റ് ചെയ്തിട്ടും ആ സിനിമ എനിക്ക് അതിൻ്റെ ബാലൻസ് വരുന്ന കാര്യങ്ങൾ ചെയ്ത് അതിൻ്റെ തിയേറ്ററിൽ എത്തിക്കാൻ പറ്റാത്തൊരു സിനിമ കൂടിയായിരുന്നു എൻ്റെ ആദ്യ സിനിമ. അതൊരു സ്വപ്നമായി നിൽക്കുകയാണ്. ഇതിനിടയിൽ വന്ന് നമ്മൾ സിനിമ തുടങ്ങുന്നു. സിനിമ തുടങ്ങി സിനിമ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. ഏകദേശം നൂറോളം ഇരുന്നൂറോളം വരുന്ന പെൺകുട്ടികൾ പങ്കെടുക്കുന്നു. കോളേജ് ക്യാമ്പസിൽ പതിനഞ്ച് ദിവസത്തെ ഷൂട്ട് നടക്കുന്നു. എത്രയോ പെൺകുട്ടികൾ ആ സിനിമയിൽ അഭിനയിക്കാൻ പല ക്യാരക്ടറുമായിട്ട് ആ സിനിമയിൽ അഭിനയിച്ച് പോയവരാണ്, പലരും ഉണ്ടാവും. അത്രയും ഫീമെയിൽസ് ഈ സിനിമയിൽ അഭിനയിച്ച് പോയിട്ടുള്ള എത്രയോ ഫീമെയിൽ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം ഈ വീഡിയോയ്ക്ക് പിന്നിൽ ആ സിനിമ എങ്ങനെയായിരുന്നു എന്ന്. പക്ഷെ ആ സിനിമ നമുക്ക് പുറത്തിറക്കാൻ കഴിഞ്ഞില്ല. കാരണം അത് അത് ഡ്രീമായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞൊരു മൂന്നാം പാറ്റേൺ ആയിരുന്നു ആ സിനിമ. അതുകൊണ്ടാണ് ആ സിനിമ ഇത്രയും പെൺകുട്ടികൾ വന്നിട്ട് പോലും ആ സിനിമയ്ക്ക് ഒരു നെഗറ്റിവിറ്റി ആ സിനിമയ്ക്ക് വരാത്തത്. ഇതിലും ഗൗരവമായിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ ഇനി ചർച്ച ചെയ്യാൻ പോകുന്നത്. എൻ്റെ അതിലെ പുതിയ നായികമാർ നായകന്മാരെ നമ്മൾ നമുക്കറിയാം, നായകന്മാരെ കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ടതില്ല. നായികമാരെ സംസാരിക്കുന്നു. ഒരു നായിക പാലക്കാട് നിന്ന്, ഒരു നായിക കണ്ണൂരിൽ നിന്ന്, ഒരു നായിക കൊച്ചിയിൽ നിന്ന്, വേറൊരു നായിക അതേപോലെ തന്നെ കളമശ്ശേരിയിൽ നിന്ന്. അപ്പോൾ ഇതിൽ നമ്മൾ നമ്മളുടെ ഈ മുപ്പത്തിരണ്ട് ദിവസത്തെ ഈ ഷൂട്ടിങ്ങിൽ നമ്മൾ കൂടെ അഭിനയിക്കുന്നതും നമ്മളെ കഥാപാത്രങ്ങളായി മാറിയ ഈ നായികമാരുമായി നമ്മൾ നമ്മൾ മിങ്കിൾ ചെയ്യുന്നു. അവരുടെ സൗഹൃദങ്ങൾ, അവരുടെ ഫാമിലികളൊക്കെ നമ്മൾ സംസാരിക്കുന്നിടയിൽ ഒരു സിനിമ ഒരു ഒരു നായിക സംസാരിക്കുകയുണ്ടായി. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് നല്ല ടാലൻ്റ് ഉണ്ടല്ലോ. കണ്ണൂർക്കാരിയായിരുന്നു നായിക. ഞാൻ ഞാൻ ചോദിച്ചു, നിങ്ങൾ നിങ്ങൾക്ക് നല്ല ടാലൻ്റ് ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഒരു സിനിമയിൽ അഭിനയിക്കാനുള്ള എല്ലാ തരത്തിലുമുള്ള ടാലൻറ്റ്, ഡാൻസ് നിങ്ങൾ ഡാൻസ് ചെയ്യുന്നു, നിങ്ങൾ നന്നായി ഡയലോഗ് ഡെലിവറി പറയുന്നു, നിങ്ങൾ കറക്റ്റ് പഞ്ച്വാലിറ്റിയിൽ അഭിനയിക്കാൻ വരുന്നു, ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുന്നു. നിങ്ങളെപ്പോലെയുള്ള കുട്ടികളൊക്കെ എത്രയോ ഇവിടെ ഈ ഒരു ഈ ഒരു സിനിമ ഇൻഡസ്ട്രിയിൽ വെയിറ്റ് ചെയ്തിരിക്കുന്നു. എന്തുകൊണ്ട് നിങ്ങൾ ലേറ്റായി? എന്തുകൊണ്ട് നിങ്ങൾ വരാൻ വൈകി? നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ഒരു ചെറിയ സിനിമയിലേക്ക് കാലെടുത്ത് വെച്ചു? അതും എറണാകുളം ബേസ് ചെയ്തിട്ട് വർക്ക് ചെയ്യുന്ന, ഇൻഫോ പാർക്കിലൊക്കെ വർക്ക് ചെയ്യുന്നൊരു കുട്ടി. സോ ആ കുട്ടി പറഞ്ഞ എന്താണെന്നറിയോ? ഏകദേശം നാലോ അഞ്ചോ സിനിമകൾ ആ ഹീറോയിന്, ആ ഫീമെയിലിന് മലയാള സിനിമയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, എന്തുകൊണ്ട്? അവർ മുമ്പോട്ട് അവർ അവർ അവരുടെ ഉത്തരം കേട്ട് സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഏകദേശം ചെറിയ ബഡ്ജറ്റിൽ ഒരു പത്ത് മുപ്പത് ലക്ഷം റുപ്യ സിനിമ ബഡ്ജറ്റിൽ തുടങ്ങുന്ന നമ്മുടെ സിനിമ, അല്ലെങ്കിൽ അമീറിൻ്റെ ബോബി ഹീറോ സിനിമ, കോടികൾ മുടക്കിയിട്ട് തൊട്ടപ്പുറത്ത് കോടികളുടെ സിനിമകൾ കൊയ്യുന്ന സമയമാണ്. ജയസൂര്യ അഭിനയിച്ച എന്താണ് സൂസു വാത്മീകം, അതിൽ ആ കുട്ടിയായിരുന്നു ആദ്യ നായിക. അഡ്ജസ്റ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള സംസാര വിഷയത്തിൽ ഈ പറയുന്ന നായികയെ മാറ്റി നിർത്തി. കരഞ്ഞുകൊണ്ട് പോന്നു എന്നുള്ള അനുഭവം നമുക്ക് ആ കുട്ടി പറഞ്ഞു. അതിനുശേഷമായിരുന്നു ചെക്കനങ്ങനെ നോക്കി നിന്നതും പെണ്ണിനുള്ളില് താനത്തീന തോന്നുന്ന പാട്ടുണ്ടല്ലോ, ഒയ്യാരം പയ്യാരം പിന്നെയാക്കടോ മക്കാറും ബുക്കാറും നാളെ ഞാക്കടോ ഇന്നല്ലേ അല്ലേ അല്ലേ ഒത്തുകൂടല്. എൻ്റെ ഫ്രണ്ട് സിയാഹുലക്ക എന്ന് പറഞ്ഞ ആ പാട്ട് പാടിയിട്ടുള്ളത്. ആ സിനിമയുടെ പേര് എനിക്ക് ഓർമ്മയില്ല. ആ സിനിമയിലെ നായികയായിട്ട് ആദ്യം കൺസൾട്ടേഷൻ ചെയ്തതും ആ കുട്ടിയെയായിരുന്നു. ആ കുട്ടിയെയും അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ പേരിൽ ആ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തി. എന്ന് വെച്ചാൽ ആ ഒരു നായിക ഏകദേശം നാലോളം സിനിമയിൽ നിന്നും അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ പേരിൽ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പുതുമുഖ സംവിധായകൻ എന്നുള്ള രീതിയിൽ ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ചാൽ, ഒരു പുതിയ ഒരു നായികയ്ക്ക് എത്ര ടാലൻറ്റോ കഴിവോ ഉണ്ടായിട്ട് കാര്യമില്ല. അവർക്ക് ഒരു സിനിമയിൽ അവസരം കിട്ടണമെങ്കിൽ, അതുകൊണ്ട് തന്നെ എത്രയോ കഴിവുള്ള നായിക നടന്മാരും സംവിധായകരും ഇപ്പോഴും കേരളത്തിലുണ്ടായിട്ട് പോലും അവർക്കൊന്നും അവസരമില്ല. കാരണം അവരുടെ കയ്യിൽ അവരുദ്ദേശിച്ചതല്ലല്ലോ ഉള്ളത്, സാധനം മാറിയല്ലോ. നായികമാർക്ക് അത് വേറെയാണല്ലോ, അതാണല്ലോ ആവശ്യം. അപ്പോൾ ഈ പറയുന്ന നായകന്മാരും സംവിധായകന്മാരൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് കൊടുക്കാൻ തയ്യാറാണെങ്കിൽ അവർക്ക് എത്ര സിനിമ കിട്ടും? ആലോചിച്ച് നോക്കിയേ. ഈ നായകന്മാരും നായികമാ ഈ നായകന്മാരും സംവിധായകരൊക്കെ, ആൺ നായകന്മാരും ആൺ സംവിധായകരൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറായാൽ, അപ്പം അങ്ങനെയുള്ള എന്ന് വെച്ചാൽ അങ്ങനെയുള്ള ആൾക്കാർ ഈ ഈ പറയുന്ന അമ്മ പോലത്തെ സംഘടനയിലുണ്ടോയെന്ന് അറിയില്ല, ആണുങ്ങൾ ഉപയോഗിക്കുന്നവർ. അങ്ങനെ ഉണ്ടെങ്കിൽ എത്ര സംവിധായകന്മാർ ആയിട്ടുണ്ടാവും, എത്ര നടന്മാർ വന്നിട്ടുണ്ടാവും. നടിമാർക്ക് മാത്രമേ അവസരങ്ങളുള്ളൂ. അതും അവർ കൊടുത്താൽ അവർക്ക് അവസരം, കൊടുത്തില്ലെങ്കിൽ അവർക്ക് വീട്ടിലിരിക്കാം. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒരു നടിയാകണമെങ്കിൽ ഒരു വെടിയായാൽ മതി, ഒരു നടനാവണമെങ്കിൽ എത്ര കഷ്ടപ്പെട്ടിട്ടും കാര്യമില്ല. ഇതാണ് അവസ്ഥ. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത്, ഇന്ന് മക്കൾ സാമ്രാജ്യം കെട്ടിപ്പടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ് മലയാള സിനിമ. അച്ഛന്മാരുടെ കാലം അവസാനിക്കുമ്പോൾ മക്കൾ കയറി, പിന്നെ അത്തരം ടാലൻറ്റും അത്തരം കൂർമ്മ ബുദ്ധിയും ഉള്ള സംവിധായകർക്കും ആർട്ടിസ്റ്റുകൾക്കും മാത്രമേ സിനിമയിലേക്ക് ഇടമുള്ളൂ. എല്ലാത്തും വീട്ടിൽ ചൊറിഞ്ഞിരിക്കുക എന്നുള്ളേ ഉള്ളൂ. വർഷങ്ങളോളം നടന്നിട്ടൊന്നും കാര്യമില്ല. വീടും കുടുംബവും കാര്യങ്ങളും പെണ്ണും പടക്കോഴിയും ഒക്കെ ഉള്ളവർ അതൊക്കെ ഒഴിവാക്കി സിനിമയെ സ്നേഹിച്ചിട്ട് കൊച്ചിയിലും ഈ പറയുന്ന തിരുവനന്തപുരത്തും ബാംഗ്ലൂരൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുക എന്നല്ലാണ്ട് ഇവർക്കൊന്നും അവസരം കൊടുക്കാൻ ഒരു അമ്മയും ഒരു മാക്ടയും അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റുള്ള സംഘടനകളൊന്നുമില്ല.
അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ കഴിവുള്ള ഒരുപാട് സംവിധായകന്മാരും ഈ സിനിമയെ സ്നേഹിക്കുന്ന ഒരുപാട് കഴിവുള്ള നടന്മാരും ഇവിടെ വരുമായിരുന്നു. ഇങ്ങനെ ഒരു അവസ്ഥ വരില്ലായിരുന്നു. ഇവിടെ ഒരു പാറ്റേൺ ഉണ്ടാക്കി വെച്ചിരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞൊരു മൂന്ന് പാറ്റേൺ ഉണ്ട് സിനിമ ചെയ്യുമ്പോൾ. ഒന്ന് അഡ്ജസ്റ്റ്മെൻറ്റ് പാറ്റേൺ, വെറും എൻജോയ്മെൻറ്റിന്. ഒന്ന് ബിസിനസ്, ഒന്ന് സ്വപ്നം, ഡ്രീം സാക്ഷാത്കരണം. അങ്ങനെ ഡ്രീം സക്സസ് ആക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരുടെ സിനിമയൊന്നും ഇവിടെ നടക്കുന്നുമില്ല, റിലീസാവുന്നുമില്ല, ആരും സപ്പോർട്ടും ചെയ്യുന്നില്ല. വെറും എൻജോയ്മെൻ്റ് ഉണ്ടോ? സിനിമയുണ്ട്. ബിസിനസ് ഉണ്ടോ? സിനിമയുണ്ട്. കുറച്ചൊക്കെ മാറി ചിന്തിച്ച് സ്വപ്നങ്ങൾ കൊണ്ട് നടക്കുന്ന ഒരുപാട് സംവിധായകരും സ്വപ്നങ്ങൾ കൊണ്ട് നടക്കുന്ന ഒരുപാട് നായിക നായകന്മാരും കഴിവുള്ളവരൊക്കെ ഇവിടെ എത്രയോ ഇപ്പോഴും ഉണ്ട്. അവർക്കൊക്കെ ഒരു അവസരങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ സിനിമയിലെ വരും തലമുറയിലുള്ള നല്ല കഥാപാത്രങ്ങളും നല്ല സിനിമകളും ഒക്കെ എല്ലാവർക്കും കിട്ടും. അപ്പോൾ ഇത് എന്നെ സംബന്ധിച്ചോളം എൻ്റെ ഒരു ഒരു ഒറ്റ സിനിമയിൽ സംഭവിച്ച ഒരു അനുഭവമാണ് ഞാൻ ഈ പറഞ്ഞത്. അന്ന് തന്നെ നമ്മൾ വിധി എഴുതിയിട്ടുണ്ട് മലയാള സിനിമ ഏകദേശം ഇതൊക്കെ തന്നെയാണെന്നുള്ളത്. പിന്നെ നമ്മൾ അങ്ങനെ ഒരു എൻജോയ്മെൻ്റ് ഒരു സിനിമ എടുക്കാൻ തുടങ്ങിയാൽ പിന്നെ അത് തന്നെ ആയിരിക്കും ജീവിതത്തിൽ എടുക്കാൻ പറ്റുക. നമ്മൾ ഡ്രീം സക്സസ് ആവണ്ടേ? അതില്ല. നമ്മൾ എൻജോയ്മെൻറ്റ് നടക്കും, അതിൽ കാര്യമില്ലല്ലോ. അപ്പം പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഇപ്പം നടക്കുന്ന ഈ സിറ്റുവേഷൻസൊക്കെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം നൂറിൽ തൊണ്ണൂറ് ശതമാനമൊക്കെ ഉള്ളത് തന്നെയാണ്, ഇല്ലാത്തതൊന്നുമില്ല. ആരോപണങ്ങളെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത് മാത്രമേ ഉള്ളൂ. അത് വെറുതെ മീഡിയക്കാരൊക്കെ തട്ടി സംസാരിക്കുന്ന കാര്യമാണ് ഈ ആരോപണം. ആരോപണമൊന്നുമല്ല, നൂറിൽ തൊണ്ണൂറ് ശതമാനം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഒരു കാലഘട്ടമാണ് ഈ റണ്ണിങ് ഇപ്പോഴും. അപ്പം അതിനെയൊക്കെ ഒന്ന് ഈ പറഞ്ഞ പോലെ ഒന്ന് നിലക്ക് നിർത്തണമെങ്കിൽ ഇതേപോലെയുള്ള വിഷയങ്ങൾ, ഇതേപോലെയുള്ള തുറന്നു പറയാൻ ചങ്കുറപ്പുള്ള നായികമാരും അല്ലെങ്കിൽ കഥാപാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇനി ഈ സിനിമയിലെ ഇങ്ങനെയുള്ള ഇഷ്യൂസുകളൊക്കെ ഒന്ന് ഒന്ന് കുറച്ചൊക്കെ ഇല്ലാതാവും. പിന്നെ തുറന്നു പറച്ചിലും അല്ലെങ്കിൽ സമ്മതത്തോടെയൊക്കെ പല രീതിയിലും സിനിമ ഇൻഡസ്ട്രിയിൽ മുമ്പോട്ട് പോകുന്ന പല നടിമാരും പല നായകന്മാരും പല നായികമാരും ഉണ്ട്. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ബിഗ് ബോസിലെ ഈ മസിൽമാൻ വരെ വരും. കാരണം അറിഞ്ഞുകൊണ്ട് കൂട്ടിക്കൊടുക്കുന്നവർ ഇഷ്ടം പോലെയുണ്ട്, അറിഞ്ഞുകൊണ്ട് കൂട്ടിക്കൊടുക്കുന്ന ഇഷ്ടം പോലെയുണ്ട്. അങ്ങനെ കൂട്ടിക്കൊടുക്കാൻ ആളുണ്ടാകുമ്പോൾ അത് വാങ്ങാനും ആളുണ്ടാവും, സ്വാഭാവികം. അപ്പൊ കൂട്ടിക്കൊടുക്കാൻ ആളുള്ളിടത്തോളം കാലം മലയാള സിനിമയിൽ അത് വാങ്ങാനും ആളുണ്ടാവും. പിന്നെ എൻ്റെ പവർ കൊണ്ട് എൻ്റെ ഞാൻ നിൽക്കുന്ന സിറ്റുവേഷൻ സിനിമ ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ അമ്മയിൽ നിൽക്കുന്ന ആ ഒരു നിൽക്കുന്ന ആ ഒരു പോസ്റ്റിൻ്റെ ബലം കൊണ്ട് എല്ലാ നായികമാരോടും എനിക്ക് എന്തും ചോദിക്കാം എന്ന് പവറുള്ള കുറേ ആൾക്കാരുണ്ട്. അത് തന്നെ അങ്ങനെ തന്നെ അത് അവർക്ക് വേണ്ടിയാണ് ഇപ്പോഴത്തെ ഇഷ്യൂ. അതിന് ഏകദേശം അവസാനം വരണം.
അപ്പോൾ എന്തായാലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മലയാള സിനിമയിൽ സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. ആഗ്രഹം സഫലീകരിക്കാൻ, അവരുടെ ഡ്രീം സക്സസ് ആക്കാൻ മുമ്പോട്ട് വരുന്ന സംവിധായകരും അല്ലെങ്കിൽ പാവപ്പെട്ട അഭിനയിക്കാൻ ആഗ്രഹിക്കുന്ന കുറേ നടിമാരും നടന്മാരൊക്കെ ഇവിടെ പല ഭാഗത്തും കേരളത്തിന് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട്. പല രീതിയിലും നല്ല നല്ല കഥകളുമായിട്ട് സംവിധായകർ, നല്ല നല്ല കഴിവുള്ള സംവിധായകന്മാർ, നന്നായി അഭിനയിക്കുന്ന കുറേ ആർട്ടിസ്റ്റുകളൊക്കെ നിരന്തരമായിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണത്. അവരൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് പരിഗണിക്കാൻ ശ്രമിക്കുക. ആ പരിഗണന ഒരു പക്ഷേ മലയാള സിനിമയ്ക്ക് നല്ല ഒരു നേട്ടം ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ ഒരു സംവിധായകൻ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ സംവിധാനം ചെയ്യാൻ ആഗ്രഹമുള്ള ഒരു രീതിയിൽ ഞാൻ എൻ്റെ ഒരു കാര്യം മാത്രമല്ല പറഞ്ഞത്, എന്നെപ്പോലെ എന്നേക്കാൾ കഴിവുള്ള, എന്നേക്കാൾ ചങ്കുറപ്പുള്ള, എന്നേക്കാൾ കഥാ തിരക്കഥ സംഭാഷണങ്ങളിലൊക്കെ ഒരുപാട് മികവുറ്റ പഠന വൈഭവമുള്ള ഒരുപാട് ആൾക്കാർ ഇപ്പോഴും സോഷ്യൽ മീഡിയയിലുണ്ട്. ഇപ്പം ഈ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സിനിമകളിലൊക്കെ ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയയിലും വ്ളോഗ്സിലും അല്ലെങ്കിൽ ഷോർട്സിലൊക്കെ തിളങ്ങി നിൽക്കുന്ന ആൾക്കാർ കഴിവുള്ള ചെക്കന്മാരെ കൊണ്ട് തന്നെയാണ് ഇപ്പോഴും സിനിമ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് വേറെ കാര്യം. അപ്പം അവരെയൊക്കെ ഒന്നുകൂടി നല്ല രീതിയിൽ കൺസിഡർ ചെയ്തിട്ട് സിനിമയെ സ്വപ്നം കാണുന്ന, സിനിമയെ സിനിമയായി കാണുന്ന, സിനിമയെ ഒരു എന്താ പറയുക അത്രയും ആരാധിക്കുന്ന, അത്രയും ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടം പോലെ ഉണ്ട്. അവരൊക്കെ വെച്ച് സിനിമ എടുക്കാൻ ശ്രമിക്കുക. അല്ലാതെ ഇങ്ങനെയുള്ള ഈ വേടന്മാരെയും വേടിമാ ഈ ഇങ്ങനെയുള്ള ഈ വേടന്മാരെയും ഈ വേടിമാരെയും ഒക്കെ അങ്ങോട്ട് മാറ്റി നിർത്തുക. എന്നിട്ട് കുറച്ച് കൾച്ചറും ഒക്കെ എന്താ പറയുക, ഇതിനെ നേരത്തെ പറഞ്ഞ പോലെ ഇതിനൊക്കെ ഭയങ്കര സിനിമയെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന കുറേ ഹീറോയിൻസൊക്കെ ഉണ്ട്. മനസ്സിലായ? വാതിൽ മുട്ടിയാൽ തുറക്കാത്ത സിനിമയെ ആരാധിക്കുന്ന, അഭിനയമായിട്ട് ഭയങ്കരമായിട്ട് അഭിനയിക്കുന്ന കുറേ ഫീമെയിൽസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അവരൊക്കെ അഭിനയിപ്പിക്കുക, സിനിമ നന്നാവും, രക്ഷപ്പെടും സിനിമ ഇൻഡസ്ട്രി. അമ്മ എന്നുള്ളത് മാറ്റിയിട്ട് എനിക്ക് തോന്നുന്നത് അച്ഛൻ എന്നാക്കുകയാണെങ്കിൽ ഒന്നുകൂടി നന്നാവും, ബെറ്ററായിരിക്കും അത്. മലയാള സിനിമ രക്ഷപ്പെടും. Okay, thank you.